മോനെ മോനെ നമ്മൾ ബഹളം ഉണ്ടാക്കാനല്ല ഇവിടെ വന്നത്. മോനെ മോനെ, അപ്പൊ അത്രയൊക്കെ ഉള്ളൂ.
ഒരു പ്രാവശ്യം കാണും, 5 പ്രാവശ്യം കാണും, പക്ഷേ ഒരു സിനിമ 100 പ്രാവശ്യം കാണുന്നുണ്ടെങ്കിൽ മലയാളത്തിൽ ഇന്ന് അത് പറയാനായിട്ട് ഒരേ ഒരു നായകനേ ഉള്ളൂ. ആ നായകനെ നമ്മൾ വിളിക്കുന്നതാണ് ജനങ്ങളുടെ പ്രിയപ്പെട്ട നായകൻ, ജനപ്രിയ നായകൻ Dileep sir. Once again let's give it up. And ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. ഇപ്പൊ നമ്മൾ വാളയാർ പരമശിവന്റെ കുറേ റീലുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവനും ട്രെൻഡിങ് ആണ്. അപ്പൊ അതിലെ അടി സക്കേ എന്നുള്ള ഒരു ചെറിയ ഭാഗം ദിലീപേട്ടന് ഇപ്പൊ പറയാൻ പറ്റുവാണെങ്കിൽ.
ഞാനോ? ആടി സാക്കേ.
Thank you, thank you so much.
ഞാൻ പൊക്കോട്ടെ സാറേ.
ഓ അല്ല, ശരിക്കും പറഞ്ഞാ അങ്ങനെ പെട്ടെന്ന് പറഞ്ഞുവിടാൻ പാടില്ല. കാരണം ഞങ്ങക്ക് ഭയങ്കര ഇഷ്ടമാണ് ദിലീപേട്ടൻ വേദിയിലേക്ക് എത്തുന്നത്. കാരണം ദിലീപേട്ടൻ പണ്ട് മുതൽ വേദിയിൽ ലൈക്ക് എന്താ പറയാ ആഘോഷിക്കുന്ന ഒരാളാണ്. ആൻഡ് ഈ ഒരു മൂഡിൽ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു അടിപൊളി സാധനം, അടിപൊളി നമ്പർ.
ഇല്ല, നിങ്ങൾക്ക് വേണ്ടിയല്ല, ഞാൻ പറയാൻ വിട്ടുപോയൊരു വിഭാഗമുണ്ട്. എല്ലാ പ്രശ്നങ്ങളിലും ഞാൻ കഴിഞ്ഞ വേദിയിൽ പറഞ്ഞാണ് എൻ്റെ കൂടെ നിന്നിട്ടുള്ള ദിലീപ് ഫാൻസിൻ്റെ സഹോദരങ്ങൾ.
Yes,
അതാണ് പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ ഞാൻ ആരെയോ വിട്ടുപോയി എന്ന് എനിക്കൊരു തോന്നലുണ്ടായി. ക്ഷമിക്കുക, കാരണം അവരെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അത്രയേറെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള, എനിക്ക് എന്ത് പ്രശ്നം വന്നപ്പോഴും എൻ്റെ കൂടെ നിന്നിട്ടുള്ള, എന്നോട് സ്നേഹത്തോടുകൂടെ നിന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ഓൾ കേരള Dileep Fans അസോസിയേഷൻ്റെ മെമ്പേഴ്സിനോട്, മോനെ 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 നമ്മൾ ബഹളം ഉണ്ടാക്കാനല്ല ഇവിടെ വന്നത്. മോനെ മോനെ, ഹലോ, അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ആ ഫ്ലോ കളഞ്ഞി. അപ്പോൾ സംഭവം നടക്കട്ടെ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാം. Thank you.
thank you.
അത് എന്തായാലും തിരിച്ചു വരുന്നതായിരിക്കും. ഒരു വലിയ കയ്യടി നൽകാം.
Yes, അങ്ങനെ നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം ജനപ്രിയ നായകൻ ദിലീപ് സർ, നമ്മുടെ പ്രിയപ്പെട്ട ദിലീപ് ഏട്ടന്റെ 150-ാമത്തെ ചിത്രത്തിന്റെ ആഘോഷങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, ആ ഒരു ആഘോഷം എനിക്ക് തോന്നുന്നു അദ്ദേഹം വേദിയിലെത്തി ആ ഒരു ടോക്ക് കഴിഞ്ഞപ്പോ ശരിക്കും ഇപ്പോ ഇവിടെയുള്ള എല്ലാവർക്കും പറയാൻ തോന്നുന്നുണ്ടാവും അടി സക്കേ.